ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ മുഖത്ത് വരുന്ന കുഞ്ഞു കുഞ്ഞു കുരുക്കൾ, അതായത് വൈറ്റ് ഹെഡ്സ് പോലുള്ള കുഞ്ഞു കുഞ്ഞു ബംസ് വരില്ലേ, അപ്പൊ അതിനൊക്കെ എന്തൊക്കെയാണ് റീസൺ, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു സാധനം വരുന്നതെന്നുള്ളത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചു. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു വൺ ഇയർ ബാക്ക് ഞാൻ ഇതിനെ പറ്റിയിട്ടൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആ വീഡിയോ ഒരുപാട് പഴയതായതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നും കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് കുറവാണ്. സോ ഞാൻ ഒന്നുകൂടെ ക്ലിയർ ആക്കി പറഞ്ഞിട്ട് അതെങ്ങനെ ചെയ്യാം, എന്തുകൊണ്ട് വരും, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പ്രിവെന്റ് ചെയ്യാം എന്നുള്ളതെല്ലാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് സംഭവം എന്ന് പറയുന്നത്, ഈ ഒരു സാധനം വരുന്നതിനൊരു വലിയ കാരണം എന്ന് പറയുന്നത് ഡാൻഡ്രഫാണ്. പേഴ്സണലി എനിക്ക് ഒരുപാട് രീതിയിൽ ഈ ഒരു സാധനം ഉണ്ടായിരുന്നു. എനിക്കൊരു ഫേസ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ആക്നെ വന്നിട്ട് നല്ല ഇഷ്യൂസ് ആയത്. അതും നമുക്ക് തോന്നും കുഞ്ഞു കുഞ്ഞു ഒരിക്കലും പോവാത്ത രീതിയിൽ നെറ്റിയുടെ ഈ മൂക്കിന്റെ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ കുരു കുഞ്ഞു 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 കുരുക്കൾ വരാം. ഒന്ന് ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ടാണ്, നമുക്കതിനെ വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഭാഗത്തു നിന്നുള്ള പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻസ് എടുക്കുക, വർക്കൗട്ട് ചെയ്യുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും ഇങ്ങനത്തെയുള്ള കുഞ്ഞു കുഞ്ഞു കുരുങ്ങൾ നെറ്റിയിൽ വരുമ്പോൾ ഒരു വലിയ റീസൺ ഡാൻഡ്രഫാണ്. സോ ഡാൻഡ്രഫിനെ ഒരു പരിധി വരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ കുറേയൊക്കെ ആ ഒരു കുഞ്ഞു കുഞ്ഞു കുരുക്കൾ നമുക്കൊന്ന് കുറയ്ക്കാൻ പറ്റും. എൻ്റെ ഡാൻഡ്രഫ് കുറയുന്നതിനനുസരിച്ച് ആ നെറ്റിയിലെ കുരുക്കളും കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ളത് P C O D, P C O S ഒക്കെ ഉള്ളവർക്ക് ഡെഫിനറ്റ്ലി ആ ഒരു സാധനം ചിന്നിൻ്റെ ഏരിയയിലൊക്കെ ഉണ്ടാവും. Still I do have some രണ്ട് മൂന്ന് ഡോട്ട് ഡോട്ട്, എന്നാലും കമ്പാരിറ്റീവ്ലി കുറഞ്ഞു. എന്നാൽ നമുക്കത് എന്താ പറയുക, ഹെൽത്ത് ബേസ്ഡുള്ള സംഭവമാണ്. സോ ആ ഒരു രീതിയിൽ നമുക്കതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇനി നമ്മളുടെ കയ്യിലുള്ള മിസ്റ്റേക്ക് കൊണ്ട് വരുന്ന കുഞ്ഞു കുഞ്ഞു ബംസ് അതെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് നിങ്ങളുടെ സ്കിന്നിന് ചേരുന്നതല്ല എന്നുള്ളതാണ്. എന്തു എന്തൊക്കെ പ്രോഡക്റ്റ് ആണ്, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടൈപ്പ് ഉണ്ട്. ആ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള പ്രോഡക്റ്റുകളല്ലാതെ, ഇപ്പം അനുസരിച്ചുള്ള പ്രോഡക്റ്റുകളാണെന്നുണ്ടെങ്കിലും ചിലത് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവണം എന്നില്ല. അതിന് നമുക്ക് അതറിയാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു ഒരു പ്രൊസീജിയറാണ് പാച്ച് ടെസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുന്നേ നമ്മുടെ കഴുത്തിൻ്റെയോ ഈ ഒരു ഭാഗത്തോ അങ്ങാനും ചെറിയൊരു എമൗണ്ടിൽ അപ്ലൈ ചെയ്ത് wait for twenty four hours or two to two days at least. എന്നിട്ട് എന്തെങ്കിലും ഇറിറ്റേഷൻ, ബം, റെഡ്നെസ് ഒക്കെ ഉണ്ട് നോക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ you can continue using that product. അത് ഉപയോഗിക്കേണ്ട രീതിയിലും ഉപയോഗിക്കേണ്ട അളവിലും. ഓക്കെ, ഇനിയുള്ള സംഭവം എന്ന് പറയുന്നത് കൊമഡോജനിക് ആയിട്ടുള്ള, അതാണ് മെയിൻ ആയിട്ടുള്ളൊരു സാധനം. കൊമഡോജനിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസിൽ ഉള്ളത് കൊണ്ട് തന്നെ പോഴ്സിനെ ക്ലോഗ് ചെയ്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബംസ് വരാന്നുള്ളതാണ്. ഇപ്പം കൊമഡോജനിക് എന്ന് പറയുന്ന പലർക്കും അറിയില്ല ഈ ഒരു ടേം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പോഴ്സിനെ ക്ലോഗ് ചെയ്യുന്ന, ക്ലോഗ് ചെയ്ത് കുഞ്ഞു കുരുക്കൾ വരുന്ന ഇൻഗ്രീഡിയൻസ് ഉള്ള പ്രോഡക്റ്റിനാണ് കൊമഡോജനിക്, ആ ഒരു ഇൻഗ്രീഡിയൻസിനാണ് കൊമഡോജനിക് ഇൻഗ്രീഡിയൻസ് എന്ന് പറയാം.
ഇനി നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് കൊമഡോജനിക് ആണോ അല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാന്നുള്ളതാണ് ഞാൻ മിക്ക എല്ലാ വീഡിയോയിലും റീസെന്റ് ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. ഈ ഒരു ആക്നെ സേഫ് എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഉണ്ട്. എനിക്ക് ആക്ച്വലി ഭയങ്കര ഹെൽപ്ഫുൾ ആയ ഒരു സാധനമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഈ ആഡൊന്നും അല്ല കേട്ടോ. ഈ ഒരു ആപ്പിനകത്ത് നമ്മുടെ പ്രോഡക്റ്റിന്റെ പുറകിൽ, ഇപ്പൊ പാക്കേജ് പ്രോഡക്റ്റിന്റെ പുറകിലില്ലെങ്കിൽ നിങ്ങൾക്ക് പാക്കേജിങ്ങിന്റെ ഒക്കെ പുറകിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താലോ ആ ഒരു പ്രോഡക്റ്റിന്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് കാണാൻ പറ്റും. അപ്പൊ ആ ഒരു സാധനം എടുത്തിട്ട് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ആപ്പിനകത്ത് നമ്മൾ പേസ്റ്റ് ചെയ്യുമ്പോഴേക്കും റെഡ് ലൈനുകൾ കാണുകയെന്നുണ്ടെങ്കിൽ that product has comedogenic ingredients ഉള്ളത്. ഇനി ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മണ്ടയ്ക്ക് ഉള്ള ഇൻഗ്രീഡിയൻസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ, അതായത് പ്രോഡക്റ്റിൽ ഏറ്റവും കൂടുതൽ അളവിലുള്ള ഇൻഗ്രീഡിയൻസ് മുകളിലും താഴെ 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 വരുമ്പോൾ കുറവ് ഇൻഗ്രീഡിയൻസ് കുറവ് അളവിലുള്ള ഇൻഗ്രീഡിയൻസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പം ഈ ലൈന് ഇപ്പൊ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ലൈന് റെഡ് ലൈൻ ഒന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ it's completely non comedogenic ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇനി റെഡ് ലൈന് താഴെ എങ്ങാനും ഒരു റെഡ് ലൈൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ still you can use it, വലിയ സീനൊന്നും ഉണ്ടാവില്ല. എന്നാൽ മണ്ടയിലാണ് റെഡ് ലൈൻ എന്നുണ്ടെങ്കിൽ don't use it. ഒന്നോ രണ്ടോ റെഡ് ലൈൻ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും യൂസ് ചെയ്യരുത്. ഓക്കെ, അതാണ് മെയിൻ ആയിട്ടുള്ളൊരു സാധനം. കോമഡോജനിക് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാതിരിക്കുക, whether it is a moisturiser, sunscreen or whatever, face wash. പിന്നീടൊരു സാധനം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള പ്രോഡക്റ്റ് ആണെങ്കിലും ചിലത് നിങ്ങൾക്ക് ചേരണം എന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പാച്ച് ടെസ്റ്റ് ചെയ്യാന്നുള്ളത്. നിങ്ങൾ ആ സ്കിൻ ടൈപ്പ് ഏതാന്നുള്ളത് ഫസ്റ്റ് ഓഫ് ഓൾ കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം. സ്കിൻ ടൈപ്പ് എന്താ കണ്ടുപിടിക്കണമെന്നുള്ളത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്ലേലിസ്റ്റിൽ ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഒന്നുകൂടെ പറഞ്ഞ് വീഡിയോ ഇതാക്കുന്നില്ല. ഓക്കെ, നമ്മൾ അങ്ങനെ സ്കിൻ ടൈപ്പ് ഏതെന്ന് കണ്ടുപിടിച്ചതിന് ശേഷമേ അതിനനുസരിച്ചുള്ള ഓരോ പ്രോഡക്റ്റും പാച്ച് ടെസ്റ്റ് ചെയ്ത് ചെയ്യേണ്ട അളവിലും രീതിയിലും ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി ഒരുപാട് പേര് ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് ടോണറുകളിലും സിറംസും കൊണ്ട് ചെയ്യുന്ന മിസ്റ്റേക്സ്. ടോണർ ആൻഡ് സിറം ഒരു ബേസിക് സ്കിൻ കെയർ റൂട്ടീനിൽ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ not that much. Toner പിന്നെയും, എന്നാലും ഒരു സിറം ഒരിക്കലും വരുന്നില്ല ഒരു ബേസിക് സ്കിൻ കെയർ റൂട്ടീനിൽ. ജസ്റ്റ് ഒരു ഫേസ് വാഷ് അല്ലെങ്കിൽ ഒരു ക്ലെൻസർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ എന്നുള്ളൊരു രീതിയിലേ വരുന്നുള്ളൂ. So first of all serum ടോണേഴ്സിന്റെ കാര്യം, ടോണേഴ്സ് അല്ലെങ്കിൽ എസെൻസിന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനങ്ങളിൽ പലതിലും നല്ല രീതിയിൽ കോമഡോജനിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടാവാം. അതുപോലെ തന്നെ നമ്മുടെ ആക്റ്റീവ്സ് ഉണ്ടാവാം, അതായത് സാലിസിലിക് ആസിഡ്, ഗ്ലൈക്കോളിക് ആസിഡ്, ഇങ്ങനത്തുള്ള ആക്റ്റീവ്സ് ഉണ്ടാവും. ഇങ്ങനത്തുള്ള ആക്റ്റീവ്സ് ഓരോ അളവിലും ഓരോ രീതിയിലും ഓരോ സമയത്തും ഓരോ സ്കിന്നിനും വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ഡെയിലി ബേസിസിലും രാവിലെയും രാത്രിയും ഉപയോഗിക്കുന്ന അനുസരിച്ച് അതിനനുസരിച്ച് നല്ല ഡാമേജ് ഉണ്ടാവും. സോ പ്രോപ്പറായിട്ട് ആ പ്രോഡക്റ്റുകൾ അന്വേഷിച്ച് നോക്കിയിട്ട് മാത്രം ഉപയോഗിക്കുന്നതായിരിക്കും ടോണേഴ്സ് വളരെ ഉപകാരപ്പെടുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വളരെ മിൽക്കി ആയിട്ടുള്ള ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ടോണേഴ്സ് പ്രിഫർ ചെയ്യാം. ഹൈഡ്രേറ്റിംഗ് ആണെങ്കിലും കൊമഡോജനിക് ആണോ അല്ലയോ ചെക്ക് ചെയ്യണം. ഓക്കെ, ഇനി സിറംസ് ആണെങ്കിലും സിറംസ് ഇപ്പോൾ എന്താ പറയുക, നമുക്ക് salicylic acid serum, glycolic acid serum, ഇങ്ങനത്തെ ഓരോ സിറംസും ആക്റ്റീവ്സ് ആണ്. അപ്പൊ ഈ ആക്റ്റീവ്സ് എല്ലാം നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിലോട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ആക്റ്റീവ്സിനകത്ത് എപ്പോഴും ടു പെർസെൻറ്റേജ് ഫൈവ് പെർസെൻറ്റേജ് എന്നൊക്കെ കാണിക്കില്ലേ. അപ്പൊ നമ്മൾ കയറിയിട്ട് ഓ ടെൻ പെർസെൻറ്റേജ് നല്ലതായിരിക്കും, ടെൻ പെർസെൻറ്റേജ് കൂടുതലല്ലേ, അപ്പൊ പെട്ടെന്ന് വർക്ക് ചെയ്യും. അതാണ് എനിക്കറിയാം കൂടുതലും ആൾക്കാർ അതാണ് ചെയ്യുന്ന മണ്ടത്തരം. But don't don't do it. എപ്പോഴും ഏറ്റവും ലീസ്റ്റ് കോൺസെൻട്രേഷൻ ഏതാണ് അവൈലബിൾ ഉള്ളത്, കൂടുതലും ടു പെർസെൻറ്റേജ് ആയിരിക്കും. ആ ഒരു കോൺസെൻട്രേഷനിലുള്ള പ്രോഡക്റ്റ് വാങ്ങാൻ നോക്കാം. എന്നിട്ട് അത് ഉപയോഗിക്കേണ്ട രീതി എന്താണെന്ന് നിങ്ങൾ ഗൂഗിൾ ഗൂഗിൾ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസിൽ ഞാൻ സിറംസ് എന്നൊക്കെ ഉള്ള ഫുൾ വീഡിയോസ് ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് അതിൽ കാണാം ഞാൻ എന്താ കാണാൻ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഓരോ പ്രോ ഗൂഗിൾ ചെയ്താലും ചാറ്റ് ജി പി ടി ചോദിച്ചാലും അവർ പറഞ്ഞുതരും. ഇപ്പോൾ ഞാൻ ഒരു സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സാലിസിലിക് ആസിഡ് ആണെന്നുണ്ടെങ്കിൽ വീക്ക്ലി ട്വൈസ് യൂസ് ചെയ്യാവൂ. ആദ്യം വീക്ക്ലി വൺസ് യൂസ് ചെയ്ത് ട്വൈസോ ത്രൈസോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബട്ട് വീക്ക്ലി വൺസ് നിങ്ങൾ യൂസ് ചെയ്ത് പാച്ച് ടെസ്റ്റ് ചെയ്ത് നിങ്ങൾ നോക്കിയിട്ട് മാത്രം വിത്ത് മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ മാത്രമേ സാലിസിലിക് ആസിഡ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് also skin ഇറി സ്കിൻ ബാരിയർ ഇറിറ്റേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ബംസ് കാര്യങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നീടുള്ളതെന്ന് പറയുന്നത് ഗ്ലൈക്കോളിക് ആസിഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ടു വീക്സിൽ ഒരു തവണ അല്ലെങ്കിൽ വീക്ക്ലി വൺസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അതും ഏറ്റവും least concentration with moisturiser and sunscreen at night. ഇതിൽ പല സിറംസും മിക്സ് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. So be aware. Okay, ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. സിറംസ് വാങ്ങുമ്പോഴും ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ അളവും ഉപയോഗിക്കേണ്ട രീതിയും ഒക്കെ ചെക്ക് ചെയ്യുക. പാച്ച് ടെസ്റ്റ് വളരെ നിർബന്ധത്തോടെ തന്നെ എന്തുകൊണ്ടും ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇനി വലിയൊരു സംഭവം ഞാൻ പറയാം. ഓവർ വാഷ് ചെയ്യും ഒരു നിങ്ങൾ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, നിങ്ങൾ ഓവറായിട്ട് ഫേസ് വാഷ് ചെയ്യുമ്പോഴും ചില ചിലർക്ക് സ്കിന്നിൻ്റെ ബാരിയർ ഇറിറ്റേറ്റ് ആവാനും സ്കിൻ ബാരിയർ ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ സ്കിൻ ബാരിയർ ബ്രേക്ക് ആവും. അതുകൊണ്ട് തന്നെ ഇതുപോലത്തുള്ള സ്കിൻ ഇറിറ്റേറ്റ് ആവുന്നതുകൊണ്ട് സ്കിന്നിനകത്ത് ഓവറായിട്ട് എക്സസ് ഓയിൽ പ്രൊഡക്ഷൻ വരാൻ നോക്കും, കൊണ്ടുവരാൻ സ്കിന്ന് നോക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തുള്ള ബംസും കുരുക്കളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം സ്കിൻ ബാരിയർ ബ്രേക്ക് ആവാതിരിക്കാൻ നോക്കാം. ഓവറായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഓവർ യൂസ് ചെയ്യാതിരിക്കുക. ഫേസ് നിങ്ങൾ സോപ്പിട്ട് കഴുകാതിരിക്കുക. സോ അതൊരു കാര്യമാണ്. ഒരു രാവിലെയും വൈകിട്ടും മാത്രം മുഖം കഴുകാൻ നോക്കുക. ഓവറായിട്ട് ഫേസ് വാഷ് ചെയ്താൽ ക്ലീൻ ആവും, കുരു പോകും എന്നുള്ള പറയുന്ന ഇല്ലാത്തവരോട് കേൾക്കരുത്. So that is gonna ruin ruin your skin ruin ruin your skin. Okay, അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മാത്രം ചെയ്യാം. പിന്നെ ഒരുപാട് ഹോർമോണൽ ഇഷ്യൂസും മെഡിക്കേഷൻസ് കാരണം ഒക്കെ ഉണ്ടാവും. എന്നാലും ബേസിക് ആയിട്ടുള്ള നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും മിസ് ഔട്ട് ചെയ്ത് പോയിട്ടുണ്ടോ ഞാൻ നോക്കട്ടെ. തോന്നിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയിലും സ്റ്റോറേജ് തീർന്നു, കട്ടായി എന്നുള്ള സാധനം ഞാൻ പറയുന്നുണ്ട്. യെസ്, കറക്റ്റായിട്ട് ഐഫോണിൻ്റെ സ്റ്റോറേജ് തീർന്നിരിക്കും. ഓക്കെ, ഞാൻ എന്തെങ്കിലും മിസ് ഔട്ട് ചെയ്തിട്ടുണ്ടോ ഞാൻ നോക്കിയിട്ടുണ്ട്.
യാ ഒരു കാര്യമുണ്ട്, ഓവർ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നത്. എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന, അതാണ് ഞാൻ പറഞ്ഞ സിറംസ് ഓവറായിട്ട് നിങ്ങൾ യൂസ് ചെയ്താലും അളവിൽ യൂസ് ചെയ്താലും ഇത് തന്നെ ഇഷ്യൂസ് ഉണ്ടാവും. ഫംഗൽ ആക്നെ ആവാം, അതായത് നമ്മൾ താരൻ കൊണ്ടോ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടാവും. Excess oil production, oily skin കൂടുതലുള്ളവർക്ക് ഇതുണ്ടാവും. ഓക്കെ, ഇനി എങ്ങനെ ക്യൂർ ചെയ്യാന്നുള്ള സംഭവമാണ് ഞാൻ പറയുന്നത്. Stick to basic skin care routine, comedogenic ingredients അല്ലാതെ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ റൂട്ടീൻ മാത്രം ഫോളോ ചെയ്യാം. പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവത്തിൽ പിമ്പിൾ പാച്ചുകൾ ഒട്ടിക്കാൻ നോക്കുക. സ്കിൻ ഡ്രൈ ഓഫ് ചെയ്തിട്ട് നല്ല പിമ്പിൾ പാച്ചുകൾ ഒട്ടിക്കാം. നല്ല പിമ്പിൾ പാച്ചിന് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്തേക്കാം. ഒരു two to three weeks two to three weeks എങ്കിലും അറ്റ്ലീസ്റ്റ് ഞാൻ പറയാം സ്കിന്നിന്റെ ബാരിയറിനെ റിപ്പയർ ചെയ്തെടുക്കുക എന്നുള്ളത് ബേസിക് കാര്യം. ഹൈഡ്രേറ്റിംഗ് ഉള്ള സിറംസ് മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ you can apply. നല്ലൊരു മോയ്സ്ചറൈസർ, ഫേസ് വാഷ്, സൺസ്ക്രീൻ പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്യുകയും റീ അപ്ലൈ ചെയ്യണം നല്ല രീതിയിൽ. അതാണ് മെയിൻ തിങ്. ഞാൻ പറയാം, സ്കിൻ ബാരിയർ വീണ്ടും റിപ്പയർ ചെയ്ത് കൊണ്ടുവന്നാലേ പറ്റുള്ളൂ. ഈറ്റ് ക്ലീൻ, ഒരുപാട് ഷുഗർ കച്ചിരി ഒന്ന് കട്ട് ചെയ്യാൻ നോക്കുക, അതൊരു വലിയ റീസൺ ഉണ്ടാവും. കാരണം ഹോർമോണൽ ഡിസ്ട്രപ്റ്റ് ഉണ്ടാവും, പെട്ടെന്ന് പി സി ഒ ഡി ഒക്കെ ഉള്ളവർക്ക് ട്രിഗർ ചെയ്യും പെട്ടെന്ന് ആക്നെ ഉണ്ടാവാനായിട്ട്. സോ അതൊന്ന് ഭയങ്കര ഓയിലി ആയിട്ടുള്ള ഫുഡ് ഒന്ന് കുറയ്ക്കുക. അതാണ് first basic skin barrier repair ചെയ്തെടുക്കുക. ഇത്തിരിയൊക്കെ ഒരു ഹെൽത്തി ആയി എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് ഒരു two percentage salicylic acid serum നമുക്ക് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വീക്കിലി ട്വൈസ് നൈറ്റ് ടൈമിൽ യൂസ് ചെയ്യാം. അതാണ് മെയിനായിട്ട്. സാലിസിലിക് ആസിഡ് സിറം ആണ് നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു ബംസും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. സാലിസിലിക് ആസിഡ് സിറം മിനിമലിസ്റ്റിൻ്റെ ആണ് എനിക്ക് ഇച്ചിരി പ്രിഫർ ചെയ്യുന്നത്. സോ സാലിസിലിക് ആസിഡ് സിറം നിങ്ങൾ യൂസ് ചെയ്യുക വിത്ത് മോയ്സ്ചറൈസർ. അധികം കൂടുതലുള്ള പരിപാടികളൊന്നും ഇട്ട് കൊളാഹലമാക്കാൻ നോക്കണ്ട. ആക്നെ is normal, അത് വരും, അത് പോവാൻ വേണ്ടിയിട്ട് ഇത്തിരി ടൈം കൊടുക്കുക. കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോപ്പറായിട്ട് സ്കിൻ കെയർ ഫോളോ അപ്പ് ചെയ്യുക. ഓവർ വാഷ് ചെയ്യരുത്. Take care of your dandruff. ഒരു ടു ടു ത്രീ ഒരു വീക്കിലൊരു ടു ടൈംസ് എങ്കിലും ഹെയർ വാഷ് ചെയ്യാൻ നോക്കുക. പ്രോപ്പറായിട്ടുള്ള എക്സ്ഫോളിയേറ്റ് ചെയ്ത് ഹെയർ ഷാമ്പു വാഷ് ചെയ്തിട്ട് നോക്കുക ക്ലിയർ അപ്പ് ആക്കാൻ വേണ്ടിയിട്ട്. Healthy diet, main comedogenic ingredients അല്ലാതെ നിങ്ങളുടെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റുകൾ മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഡീറ്റെയിൽഡ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ എന്തെങ്കിലും മിസ് ഔട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി പറഞ്ഞുതരാം. അപ്പോൾ എല്ലാം ഓക്കെ അല്ലേ? ബൈ.